അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കണോ? എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് ഒരു കസ്റ്റമറെ ചുരിദാർ ബിറ്റാണിത്, ബിറ്റാണ്. അപ്പോൾ ബിറ്റിൽ ഒരു വെറൈറ്റി ഉണ്ട്. വെറൈറ്റി മീൻസ് ഇതിൻ്റെ കൈ രണ്ടും ഈ സൈഡിൽ നിന്നാണ് വരുന്നത് കണ്ടോ. കൈ രണ്ടും ഈ സൈഡിൽ നിന്നും പിന്നെ ബാക്ക് പീസ് ഇതും മുൻ പീസ് ഇതുമാണ്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യാന്ന് കാണിക്കുക കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്യാൻ നിന്നപ്പോഴാണ് ഇങ്ങനെയാണ് ബിറ്റ് എന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലെങ്ത്താണ്, അവ അവരെ ലെങ്ത്ത് ആദ്യം നോക്കുക. ഇതിൻ്റെ ലെങ്ത്ത് നോക്കുക നമ്മൾ കേട്ടോ. ലെങ്ത്ത് അവർക്ക് നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ ലെങ്ത്ത് നാൽപ്പത്തഞ്ച് പ്ലസ് അര മതി കേട്ടോ. താഴ്ഭാഗത്ത് വർക്ക് ഉണ്ടായതുകൊണ്ട് അര ഇഞ്ച് തുമ്പ് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ നാൽപ്പത്തി അഞ്ചര. അപ്പോൾ ഓക്കെയാണ്, നാൽപ്പത്തഞ്ചര ഇതിൽ കിട്ടും. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യം നമ്മൾ ലെങ്ത്ത് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്ത് സംഭവം നമ്മൾ ചെയ്യുമ്പോഴും ആദ്യം ലെങ്ത്ത് കിട്ടുമെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. രണ്ടാമത് ചെയ്യാനുള്ളത് ഇതിൻ്റെ സെൻറ്റർ കാണുക. ഇതാണ് ഈ ബിറ്റിൻ്റെ സെൻറ്റർ ഭാഗം കേട്ടോ. അപ്പോൾ ഈ സെൻറ്റർ ഭാഗം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയിട്ട് മടക്കുക. അപ്പോൾ സെൻറ്ററും സെൻറ്ററും മടക്കുമ്പോൾ എങ്ങനെ വരും? ഈ വർക്കും ഈ വർക്കും ഒന്നിച്ച് വരും അല്ലേ? ഈ രണ്ട് വർക്ക് ഇതാ, രണ്ട് വർക്കും ഒന്നിച്ച് വരും. നോക്കട്ടോ, നമ്മൾ ഈ സെൻറ്റർ സെൻറ്റർ ആണെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇവിടെ സ്കെയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മൾ ലെങ്ത്ത് എത്രയാണ് നോക്കുക കേട്ടോ. ഇതിൻ്റെ കൈ വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. കൈ ഈ ഭാഗത്താണ് വരുന്നത്. ഇത് കുറച്ചൊക്കെ തടിയുള്ള ആളാണ്. അപ്പോൾ ഹിപ്പിൻ്റെ ചുറ്റളവ് പന്ത്രണ്ടരയാണ് കേട്ടോ. പന്ത്രണ്ടര കിട്ടുമോ നോക്കിയിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എപ്പോൾ ഒരാളെ തുണി നമ്മളെ കയ്യിൽ കിട്ടിയാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ അത്യാവശ്യം തടിയുള്ള ആണ് ആളാണ്. തുണി അപ്പം തന്നെ നിങ്ങൾ ഹിപ്പിൻ്റെ ചുറ്റളവ് കറക്റ്റാണോ അത് അതൊന്ന് നോക്കുക. അതിനുള്ള തുണി ഉണ്ടോ നോക്കുക. എപ്പോഴും നമുക്ക് ഹിപ്പും അടിലൂസും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ക്ലോത്ത് കട്ട് ചെയ്യാൻ നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. കൈയൊക്കെ പിന്നെ നമുക്ക് പീസിട്ട് കൊടുക്കാം, അവിടെ ഒന്നും പീസിട്ട് കൊടുക്കാൻ പറ്റൂല. അത് നല്ലോണം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള തുണിയൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ മുൻ പീസ് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കണ്ട് മാർക്ക് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സൈഡിക്ക് മാക്സിമം ഒരു സൈഡിക്ക് ഇങ്ങോട്ട് സേവ് ചെയ്ത് മടക്കുക ചെയ്യുക. ഇത് നമുക്ക് അങ്ങനെ മടക്കാൻ പറ്റൂല. ഇതെന്താ എന്തുകൊണ്ടാണ് മടക്കാൻ പറ്റാത്തത്? ഈ സെൻറ്ററിലാണ് ഇതിൻ്റെ വർക്കും അതിൻ്റെ പ്രിൻറ്റിൻ്റെ സിസ് ഇതും വന്നിട്ടുള്ളത്. അങ്ങനെയാണ് എന്താ പറയുക മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ സെൻറ്ററിലും ഒരു ഒരു സെപ്പറേറ്റും രണ്ട് സൈഡിക്ക് സെപ്പറേറ്റുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒത്ത സെൻറ്റർ തന്നെ നമ്മൾ മടക്കിയിട്ടുള്ളത് കേട്ടോ.
കണ്ടോ? ഇനി നമ്മൾ ഇത് ഏത് ചോക്ക് കൊണ്ട് വരച്ചാലും കാണൂല. ഏത് ചോക്കായാലും മഞ്ഞായാലും റോസായാലും ഒക്കെ മിക്സഡ് ആയതുകൊണ്ട് ഇതൊരു മഴവില്ലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച്, അപ്പം നാൽപ്പത്തി അഞ്ചര, അര ഇഞ്ച് മുകൾ ഭാഗത്തേക്ക് മതി കേട്ടോ. നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടണതിന് പകരം നാൽപ്പത്തി അഞ്ച് പ്ലസ് അരയാണ് കൂട്ടിയിട്ടുള്ളത്. പിന്നെ അവർ ഷോൾഡർ പതിനഞ്ചരയാണ് കേട്ടോ. അപ്പോൾ ഏഴേ മുക്കാൽ മാർക്ക് ചെയ്യാണ്. ഓക്കെ, ഏഴേ മുക്കാൽ മാർക്ക് ചെയ്യാണ്. പിന്നെ ആം ഹോള്, ആം ഹോള് നാൽപ്പത്തിരണ്ടാണ് അവരെ ചെസ്റ്റ് കേട്ടോ. ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ നമ്മൾ ആറ് കൊണ്ട് ഹരിച്ചിട്ടാണ് നമ്മൾ ആം ഹോള് കാണുന്നത്. ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ഹരിക്കണം ആറ്, അങ്ങനെയാണ് ആം ഹോള് കാണുക. അപ്പോൾ കറക്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ഏഴേ മുക്കാൽ മാർക്ക് ചെയ്തു. അതെടുത്ത് ഇത് വരച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ പതിനൊന്നര ഇഞ്ച് അവരെ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാണ് കേട്ടോ. പതിനൊന്നര ഇഞ്ചാണ് അവരെ ചെസ്റ്റ് അളവ്. അതിലേക്ക് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തുമ്പ് കൂട്ടി. പിന്നെ പതിമൂന്നര പ്ലസ് അര പതിനാലിഞ്ച് ഷേപ്പാണ്. പിന്നെ ഷേപ്പ് റൗണ്ടിൽ നമ്മൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. പത്തര ഇഞ്ച് ഷേപ്പ് റൗണ്ട് മാർക്ക് ചെയ്യാണ്. പിന്നെ നമ്മൾ ഓപ്പണിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാണ്. ലെങ്ത്ത് ഇരുപത്തി ഒന്നാണ്. ഇരുപത്തൊന്ന് പ്ലസ് അര ഇരുപത്തി ഒന്നര മാർക്ക് ചെയ്തു. എന്നിട്ട് ഹിപ്പ് റൗണ്ടിൽ നമ്മൾ പന്ത്രണ്ടര മാർക്ക് ചെയ്യുക കേട്ടോ. അവരെ ഹിപ്പ് റൗണ്ട് പന്ത്രണ്ടരയാണ് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ മുക്കാൽ ഇഞ്ചാണ് തുമ്പിടേണ്ടത്. ഞാൻ ഇതിന് ഒരു ഇഞ്ച് തുമ്പിട്ടെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ എന്താ പറയുക, പിടിച്ച സ്ഥലത്ത് തുണി നിൽക്കാത്ത ഐറ്റാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ തുമ്പ് കുറഞ്ഞു പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ക്ലോത്ത് ആകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. കോട്ടൺ ചെയ്യണ പോലെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും വെട്ടിക്കൂട്ടരുത്. നല്ലോണം ശ്രദ്ധിച്ച് വെട്ടുക കേട്ടോ. പിന്നെ അടിലൂസാണ്. അടിലൂസ് പന്ത്രണ്ടര, പന്ത്രണ്ടര പ്ലസ് ഒന്ന് പ്ലസ് മുക്കാൽ തുമ്പ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ മടക്കിയ മടക്കിൽ കറക്റ്റ് വന്നു. കാരണം അവർ ഇത്ര അടിലൂസ് ഉണ്ട് അവർക്ക്. അപ്പോൾ അവരെ ബോഡിക്കുള്ള അതേ കറക്റ്റ് അളവാണ്. അപ്പോൾ അതാണ് ഞാൻ ചോദി പറഞ്ഞത് നിങ്ങളടുത്ത്. നിങ്ങൾ ഒരാളെ തുണി ചെയ്യണ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ആ അത്ര കിട്ടുമോ അതൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പാടുള്ളൂ. കട്ട് ചെയ്തതിന് ശേഷം കിട്ടിയില്ല എന്നുള്ള സങ്കടം പറഞ്ഞിട്ട് പിന്നെ ഇരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക, എന്നിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളിതിന് ഹിപ്പ് റൗണ്ടിൽ നിന്ന് താഴോട്ട് വരച്ചു. ഇതിപ്പോൾ ഞാൻ തുണി നീങ്ങി പോണതിനാണ് ഈ പുസ്തകം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ വെയിറ്റുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ, മറക്കരുത്. പിന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ ഒരു ഷേപ്പ് ചെയ്ത് കൊടുത്തു, താഴോട്ട് റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഇനി നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്. ഇവിടുന്ന് അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് പീസ് ചെയ്യാം കേട്ടോ. ബാക്ക് പീസിൽ എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം നമുക്ക് കേട്ടോ. കട്ടിങ് കൊടുക്കണം എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് പൊസിഷന് നമ്മൾ സ്ലിറ്റ് ഇടുന്ന സമയത്ത് ഇതിൻ്റെ കട്ടിങ് കറക്റ്റ് എവിടെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ ബാക്ക് പീസ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ബാക്ക് പീസ് നമ്മളിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കുകയാണ്. എന്നിട്ട് ബാക്ക് പീസിൽ താഴ്ഭാഗത്ത് വെച്ച പീസിനെടുത്തിട്ട് മേലോട്ടിടുക. അപ്പോൾ ഈ ബാക്ക് പീസ് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിനും കൈക്ക് സെപ്പറേറ്റ് ഭാഗം ബോഡിക്ക് സെപ്പറേറ്റുമാണ് കണ്ടോ. അപ്പോൾ ഇത് ഈ കറക്റ്റ് ഇതിൽ തന്നെ മടക്കുക. അപ്പോൾ ഇത് കൈയൊക്കെ നമ്മൾ രണ്ടായിട്ട് യോജിപ്പിക്കേണ്ടി വരും, അല്ലാതെ നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ മടക്കി ചെയ്യാൻ കഴിയില്ല. അപ്പം ഇനി നമ്മൾ ഇത് ബാക്ക് പീസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് മുൻ പീസ് ഇതുപോലെ തന്നെ ഇതുമ്മേ വെച്ചാൽ മതി. കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനും താഴ്ഭാഗത്ത് നമുക്ക് തുമ്പിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ താഴ്ഭാഗത്ത് ഇത് ഈ വർക്കിൻ്റെ കൂടെ ഇതിന് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഇത് ഫിനിഷിങ്ങിലാണെന്നുണ്ടെങ്കിൽ കേട്ടോ, നല്ല ഫിനിഷിങ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ തുമ്പെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ ഫിനിഷിങ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തുമ്പെടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നാൽപ്പത്തഞ്ച് പ്ലസ് അര ഇട്ടത് നാൽപ്പത്തി ആറര നമ്മൾ എന്തായാലും ഇടേണ്ടി വരും. ഒരു ഇഞ്ച് താഴെ മടക്കി അടിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഇതിന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വന്നു, ഫിനിഷിങ് ഉണ്ട്. ഇത് ഇതേ രൂപത്തിൽ വെച്ചിട്ട് ഇതിനെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്തുനിന്ന് തുടങ്ങുക, കറക്റ്റായിട്ട് ചെയ്യുക, തുമ്പ് പോവാതിരിക്കുക. ഓക്കെ, ഇതിന് നമ്മൾ ഇത് ലൈനിങ് ഉപയോഗിക്കുന്നത് ക്രൈപ്പാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ബോഡീൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കയ്യിൻ്റെ കട്ടിങ്ങാണ് നെക്സ്റ്റ്. കൈ എങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ കൈ ഞാൻ പറഞ്ഞിരുന്നു ഇത് തടിയുള്ള ആളാണ്. അപ്പോൾ തടിയുള്ള ആൾക്ക് നിങ്ങൾ ഇങ്ങനത്തെ തുണി കിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും തോന്നിയ പോലെ കയറി കട്ട് ചെയ്യരുത്. ഇതാണ് കൈ. കൈയിൻ്റെ താഴ് അടിവശത്ത് ഈ വർക്ക് ഇങ്ങനെ വരണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ മടക്കണ സമയത്ത് ഇത് തുണിക്ക് വീതിയില്ല ഇല്ലല്ലോ. അപ്പോൾ ഇവിടെയും ഇവിടെ രണ്ട് വശത്തും നാല് പീസ് ഇട്ട് കൊടുക്കണം. രണ്ട് കൈക്കും നാല് കൈ രണ്ട് കൈക്കും കൂടെ നാല് വശത്ത് പീസ് ഇട്ട് കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ലെങ്ത്ത് നോക്കുക. ഓക്കെ, ആദ്യം നമ്മൾ ഒരു കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇതേപോലെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ സെൻറ്റർ മടക്കുക ചെയ്യുന്നത്.
നല്ല കളർ ചേഞ്ച് ഉണ്ടോ?
ലെങ്ത്ത് പതിനാറ് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് പതിനേഴ് ഇഞ്ച്. ഇപ്പോൾ പതിനേഴിലേക്ക് നമ്മൾ ഇഞ്ചിലേക്ക് ഇഞ്ച് നമ്മൾ ഇവിടെയാണ് വെക്കേണ്ടത് കണ്ടോ. ഈ വർക്ക് വരുന്നത് എവിടെയാണ്? ഇവിടെയാണ് നമ്മൾ ലൈനിങ്ങിനെ കവർ ചെയ്യുക, ഇവിടെ ഈ ഭാഗം. അപ്പോൾ അവിടെ പതിനേഴ്, അപ്പോൾ പതിനേഴ് പ്ലസ് അര പതിനേഴര, ഇവിടേക്ക് അര ഇഞ്ച് തുമ്പ്, താഴോട്ട് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഓക്കെ ഇവിടെ ഇങ്ങനെ. ഇനി ഇത് കൈ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, ഇതൊന്ന് കറക്റ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ പീസിട്ട് കൊടുത്താലേ നമുക്ക് ഈ ഫിനിഷിങ്ങിൽ ഇത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു കൈ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടെ നമ്മൾ പീസ് വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇവരെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തിരണ്ടാണ്. നാൽപ്പത്തിരണ്ടിനെ നമ്മൾ നമ്മൾ നാല് ഭാഗമാക്കുക ചെയ്യുക. നാൽപ്പത്തിരണ്ടിനെ നാല് ഭാഗമാക്കുമ്പോൾ പതിനൊന്ന് കിട്ടൂലേ. ആ പതിനൊന്ന് നമുക്ക് കൈ വേണം, സോറി പത്തര പത്തര കിട്ടും. ആ പത്തര നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള വിടുത്ത് വേണം. അപ്പോൾ ആ വിടുത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര ഉണ്ട് നോക്കട്ടോ, നമ്മളിത് പത്തര ഉണ്ടോ നോക്കട്ടോ. പത്തര. ഓ, അപ്പം നമ്മൾ ഇത്ര ക്ലോത്ത് ഇതിൽ വെച്ച് കട്ട് ചെയ്യണം. സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഈ കൈ എടുത്തിട്ട് നമ്മൾ നോക്കുക, ഇതൊരു കൈയാണ്, രണ്ടാമത്തെ കൈയാണ്. ഇത് രണ്ടാമത്തെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. രണ്ടാമത്തെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറക്റ്റ് ചെയ്തതിന് ശേഷം പതിനേഴ് ഇഞ്ച് ലെങ്ത്തിൽ അല്ലേ, പതിനേഴും അരയും പതിനേഴര പതിനേഴ് പതിനേഴര പതിനെട്ട് ഇഞ്ച് ലെങ്ത്ത് കേട്ടോ. മേലക്ക് അരഞ്ച് തുമ്പ് വേണം, നേരത്തെ അത് പറയാൻ വിട്ടു പോയതാണ്. പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അതേപോലെ ഇതും ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇതിവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്തു. ഇവിടുത്തെ പീസ് ഇത്രടം വരെ. അപ്പോൾ ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെയാണ്. ഇവിടെയാണ് നമുക്ക് പത്തര ഇഞ്ച് വേണ്ടത്. പത്തര ഇഞ്ച് ക്ലോത്ത് വേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നമ്മളിതിനെ ഇങ്ങനെ മുറിക്കുക ചെയ്യണം കേട്ടോ, ഇങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇനി വേറെ വേസ്റ്റ് പീസ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ താഴ്ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, താഴെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ രണ്ട് പീസ് കൊടുക്കുമ്പോൾ കയ്യിൻ്റെ ഇത് കിട്ടുകയും ചെയ്ത് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെ ചെയ്യാന്നുള്ള കാര്യങ്ങൾ? നമ്മളതിൻ്റെ ലൈനിങ് ആണ് ചെയ്യേണ്ടത്. ലൈനിങ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ക്രൈപ്പിലാണ്. ഒരു സൈഡിക്ക് മടക്കുക ചെയ്യണം കേട്ടോ. ഒരു സൈഡിക്ക് വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ ആ ലൈനിങ്ങിൻ്റെ വശം കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ നമ്മളെപ്പോഴും തുണിനെ സേവ് ചെയ്ത് കട്ട് ചെയ്താൽ ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് നമുക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായിരിക്കും. അപ്പോൾ പതിമൂന്ന് പ്ലസ് ഒന്നില്ലേ പതിനാല് പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്, അത് മതി നമുക്ക് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് രണ്ട് ഇഞ്ച് മൂന്നിഞ്ച് താഴോട്ട് നമ്മൾ പിന്നെ ലൈനിങ് മൈനസ് ചെയ്തിട്ടാട്ടോ ചെയ്യണത്. ലൈനിങ് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ മൂന്നിഞ്ച് താഴോട്ട് ചെയ്യണത്. ഓക്കെ, ഇനി നമ്മളിവിടെ ഇതുമെന്ന് കൈക്ക് തുണി കാണണം, ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങളിത് ചെയ് ഇത് എപ്പോഴും നമ്മൾ ലൈനിങ് ലേശം കൂടുതൽ കട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ ക്ലോത്ത് ആകുമ്പോൾ ലൈനിങ് കുറച്ച് കൂടുതൽ കട്ട് ചെയ്യുക. നമ്മൾ ലൈനിങ് കറക്റ്റും തുണി കൂടുതലും കട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ നമ്മളടുത്ത് പാളും. കാരണം നമുക്ക് അതിനുള്ള ക്ലോത്ത് ഇതിലില്ല, അപ്പോൾ പിന്നെ കൈക്ക് തുണി ഇല്ലാതെ പോകും. അതുകൊണ്ട് അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും കാണിക്കണ്ട. നിങ്ങൾ കറക്റ്റ് തുണി തന്നെ ചെയ്താൽ മതി കേട്ടോ. കറക്റ്റ് തുണിയിൽ തന്നെ ചെയ്യാം. ഓക്കെ, ഇനി നമ്മളിത് കുറച്ച് ലൈനിങ് കൂടുതൽ ഇട്ടു കേട്ടോ. ഇവിടെ നമ്മളിത് കട്ട് ചെയ്യാണ്.
അങ്ങനെ ലൈനിങ്ങിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നെക്ക് വരച്ച് സ്റ്റിച്ചിങ് തുടങ്ങാം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ബിറ്റിൻ്റെ വ്യത്യസ്തതയിലുള്ള കാര്യങ്ങളാണ് നിങ്ങളെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. കാരണം ഇത്തരം ബിറ്റുകളാവുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യസ്ത രീതിയിൽ എങ്ങനെ നമ്മൾ കട്ട് ചെയ്യാന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും, ഒരുപാട് പേര് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള ബിറ്റുകൾ കിട്ടുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ആറ് മാസത്തെ ഫ്രീ കോഴ്സിൽ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്, ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടായ കാര്യങ്ങൾ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ചിലർക്ക് പേടിയാണ്. പിന്നെ സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും പുറത്ത് സ്വന്തമായിട്ടൊരു തൊഴിൽ കയ്യിലുണ്ടായിട്ടും അതൊന്ന് പരിപോഷിപ്പിച്ചെടുക്കാൻ കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കണ ഒരുപാട് പേരുണ്ടായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന എത്ര പേര് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു തൊഴിൽ കയ്യിലുണ്ടായിട്ട് അത് പരിപോഷിപ്പിച്ചെടുക്കാൻ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ ഫീൽ, ഏറ്റവും മികച്ച ക്ലാസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തായാലും നമ്മളെ എ ടു സെഡ് എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങളെ കൂടെയാണ്. നിങ്ങളെ കൂടെ ഓൺലൈനായിട്ടാണെങ്കിൽ പോലും ഓഫ്ലൈനിലേക്കാളും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞെന്ന് റെക്കോർഡഡ് വീഡിയോകൾ വെച്ച് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ എന്ത് ഡൗട്ട് ഏത് സമയത്ത് വേണമെങ്കിലും വീഡിയോ കോളായിട്ടും പിന്നെ ഇൻകമിങ് കോളായിട്ടും എങ്ങനെ വേണം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓഡിയോ കോളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും വീഡിയോ കോളിലാണ് നിങ്ങൾക്ക് വരേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം. അതല്ല ഓഡിയോയിലാണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിൽ വാട്സപ്പിലാണ്, ഏത് രൂപത്തിലായാലും നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നമ്മൾ പിന്നെ റിപ്ലൈ തന്ന് നിങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കുക. നിങ്ങളെ കൂടെ ഇൻഷാ അല്ലാ ഞാനും ഉണ്ടാവും. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ അടുത്തന്നെ വരും. ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങളെ പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുക, ഞങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.